ഹായ് കൂട്ടുകാരെ, പൊന്നീസ് കോർണറിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സ്കൂളിൽ നടന്ന പൂക്കൃഷിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഓണത്തിന് ഒരു വട്ടി പൂവെന്നാണ് ഈ പരിപാടിയുടെ പേര്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹായ് കൂട്ടുകാരെ, എൻ്റെ സ്കൂളായ Government Model Higher Secondary School വെങ്ങാനൂരും വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തും കൂടെ ചേർന്ന് നടത്തുന്ന പൂക്കൃഷിയുടെ വിളവെടുപ്പാണിത്. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് ഈ പൂക്കൃഷി വിളവെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
ഇന്നത്തെ പൂക്കൃഷി ഉദ്ഘാടനം ചെയ്യുന്നത് വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് RS Sreekumar സാറാണ്. കൂടാതെ ജില്ലാ പഞ്ചായത്ത് അംഗം Bhagath Rufus, HM, principal, PTA president, മറ്റ് അധ്യാപകർ, കുട്ടി കർഷകർ എന്നിവരെല്ലാം ഈ ചടങ്ങിൽ പങ്കെടുത്തു. ഞങ്ങളുടെ പഞ്ചായത്ത് കൃഷി ഓഫീസറും ഉദ്ഘാടനത്തിനുണ്ടായിരുന്നു. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് ഓണത്തിന് ഒരു വട്ടി പൂവെന്ന് പറയുന്ന പ്രോഗ്രാം തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ സ്കൂളും അതിനോടൊപ്പം ചേർന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പൂക്കൃഷി. ഞങ്ങളുടെ സ്കൂളിലെ എക്കോ ക്ലബ്ബും കാർഷിക ക്ലബ്ബും കൂടെ ചേർന്നാണ് ഈ ഒരു പൂക്കൃഷി ഇവിടെ വളരെ മനോഹരമായി വിജയിപ്പിച്ചത്. ഞങ്ങളാരും ഒരിക്കലും ചിന്തിച്ചില്ല ഞങ്ങളുടെ സ്കൂളിൽ ഇതുപോലൊരു മനോഹരമായ പൂന്തോട്ടം ഉണ്ടാകുമെന്ന്. സ്കൂളിൽ പൂക്കൃഷി ആരംഭിക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ മുൻപിലെത്തിയ ആദ്യത്തെ പ്രശ്നമായിരുന്നു സ്കൂളിലെ സ്ഥലപരിമിതി. അതിന് പരിഹാരമായിട്ടാണ് ഞങ്ങൾ ടെറസിൽ മനോഹരമായ പൂന്തോട്ടം നിർമ്മിച്ചത്. ഫ്രിഡ്ജിന്റെ കവറിൽ മണ്ണ് നിറച്ചിട്ടാണ് എക്കോ ക്ലബിലെ കുട്ടികളും കാർഷിക ക്ലബിന്റെ കുട്ടികളും കൂടെ ചേർത്ത് വളരെ മനോഹരമായിട്ടുള്ള ഈ പൂന്തോട്ടം നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. എത്ര സന്തോഷത്തോടെയും അഭിമാനത്തോടെയും കൂടെയാണ് ഞങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതെന്നറിയാമോ? ഈ പൂക്കളെല്ലാം ഗ്രാമപഞ്ചായത്ത് തന്നെ നേരിട്ട് നമ്മുടെ കയ്യിൽ നിന്നും വാങ്ങും.
വെങ്ങാനൂർ പഞ്ചായത്ത് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചത് കാരണം തന്നെ ഒരു പരിധി വരെ നമുക്ക് തമിഴ്നാടിനെ ആശ്രയിക്കാതെ ഈ വർഷത്തെ onam അടിപൊളിയാക്കാൻ കഴിയും. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്തുള്ള കല്ലിയോട് ഗ്രാമപഞ്ചായത്തും പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്തുമെല്ലാം ഇതുപോലുള്ള പൂക്കൃഷികൾ നടത്തുന്നുണ്ട്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇടപെടലുകൾ മൂലം നമ്മുടെ നാട്ടിൽ തന്നെ വിഷമില്ലാത്ത പച്ചക്കറികളും പൂക്കളും ഒക്കെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഈ ഒരു മാതൃക തുടരാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
ഞങ്ങളുടെ സ്കൂളിലെ കുട്ടി കർഷകരാണ് ഈ ഒരു ജമന്തി കൃഷി ഭംഗിയായി ചെയ്യുന്നത്. എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റിയ ഒരു കാര്യമാണിത്. അപ്പോൾ onam ഇങ്ങ് എത്താറായി. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ.